Latha's Ruchikoottuൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കർക്കിടക കഞ്ഞി, അതായത് ഔഷധക്കഞ്ഞി, പിന്നെ കർക്കിടകത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുണ്ടയുമാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഉണക്കല്ലരി എടുത്തിട്ടുണ്ട്, നവര അരി, പിന്നെ ഗോതമ്പ്, നുറുക്ക് ഗോതമ്പ്, ഉലുവ, ചെറുപയർ, മുതിര, പിന്നെ ആശാളി എന്ന് പറയും. പിന്നെ അതിലിടാനൊരു മരുന്നിൻ്റെ കൂട്ടും. ഇത് കോയമ്പത്തൂർ ഫാർമസിയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ നിന്നും ഇതിൻ്റെ ഈ മരുന്ന് മാത്രമായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. വെള്ളത്തിൽ നമ്മൾ ആദ്യം ഇത് നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം അതിൽ നല്ല വെള്ളം ഒഴിച്ച് വെച്ച് ഒരു 5-8 മണിക്കൂർ ഇത് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. രാത്രി കഞ്ഞി ഉണ്ടാക്കുന്നതിന് ഞാൻ രാവിലെയാണിത് വെള്ളത്തിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇട്ട് അത് ആയതിന് ശേഷം ഞാൻ വൈകുന്നേരം ഒരു 6 മണിക്കാണിത് ഉണ്ടാക്കുന്നത്. ഒരു കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ വെള്ളത്തോടു കൂടി ആ അരിയൊക്കെ ഇട്ടു. പിന്നെ അതിലേക്ക് ഒരു 1-2 ഗ്ലാസ് വെള്ളം, എല്ലാം കൂടി ഒരു 3 ഗ്ലാസ് ഇതിലൊക്കെ ഉണ്ട്. അതിലെല്ലാം ഒന്നും കൂടി മൂടി നിൽക്കണം നല്ല പോലെ. അതിൽ വെള്ളം ഒഴിച്ച് ഒരു വെയിറ്റ് ഇട്ടതിന് ശേഷം ഒരു 3-4 വിസിൽ വരുന്നവരെ അത് വേവിക്കാം. ഇനി അത് വിസിൽ പോയി തണുക്കുമ്പോഴേക്കും നമുക്ക് ഒരു 2-3 ടേബിൾ സ്പൂണ് നാളികേരം ചിരകിയതും ഒരു ടീസ്പൂണ് ജീരകവും കൂടി ഒന്ന് അരച്ചെടുക്കാം. ഇത് തണുത്തതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയതിന് ശേഷം അത് നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക. വളരെ കുറച്ച് ഉപ്പ് മാത്രം ഇട്ടാൽ മതി. പിന്നെ ഞാൻ ആ മരുന്ന് പറഞ്ഞില്ലേ, ഔഷധ കഞ്ഞിക്കുള്ള മരുന്നും കൂടി അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് ആ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരവും ജീരകവും കൂടി അരച്ച് വെച്ചിരിക്കുന്നതും കൂടി അതിൽ ചേർക്കാം. ഈ കർക്കിടകത്തിൽ നമ്മളിങ്ങനെ ഔഷധക്കഞ്ഞി ഉണ്ടാക്കി കഴിക്കുന്നത് അത് നമുക്ക് പ്രതിരോധശേഷി കൂട്ടാനും പിന്നെ നടുവേദന മാറാനും സന്ധിവേദന പിന്നെ അങ്ങനെ എല്ലാറ്റിനും വളരെ നല്ലതാണ്. അപ്പോൾ അതെന്തായാലും ഇങ്ങനെയുള്ള സമയത്ത് ഉണ്ടാക്കി കഴിക്കണം. പിന്നെ ഇത് ഞാനിപ്പം നാളികേരം ജീരകം അരച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകം ആദ്യം ഇതിലിട്ട് വേവിച്ച് തേങ്ങാപ്പാൽ ഉപയോഗിച്ചുണ്ടാക്കാം, അല്ലെങ്കിൽ നാളികേരം ചിരകിയിടാം, അല്ലെങ്കിൽ നമുക്ക് മധുരമാണ് ഇഷ്ടമെങ്കിൽ ശർക്കര ചേർത്തിട്ട് കഴിക്കാം.
നാളികേരം ഇഷ്ടമല്ലെങ്കിൽ നെയ്യ് ചേർത്തിട്ടും കുടിക്കാവുന്നതാണ്. ഇനി ഞാൻ മരുന്നുണ്ട ഈ കർക്കിടക മാസത്തിൽ നമ്മൾക്ക് ഇതുപോലെ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ച ദിവസവും കഞ്ഞി ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഈ ഔഷധക്കൂട്ടെല്ലാം കൂടി ആക്കിയിട്ട് ഒരു പൊടി പൊടിച്ചിട്ട് അത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നവര അരിയാണ് ഒന്ന് ചൂടാക്കി എടുത്തത്. അത് കഴിഞ്ഞ് ഉണക്കല്ലരി ഒക്കെ ഒരു കാൽ കപ്പാണ് നവര അരി എടുത്തത്. ഇതൊരു അരക്കപ്പുണ്ട് നുറുക്ക് അരിയാണ്. അത് ഇതുപോലെ ഒന്ന് ചൂടാക്കി നമ്മൾ വറക്കാൻ വേണ്ടിയിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് എല്ലാം ഒന്ന് ചൂടാക്കിയിട്ട് പൊടിക്കണത്. ഇനി അതിന് ശേഷം നുറുക്ക് ഗോതമ്പ് കുറച്ച് എടുത്തിട്ട് അതും ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. അടുത്തത് ഞാൻ ഒരു കാൽ കപ്പ് മുതിരയാണ് എടുത്തുള്ളത്. ഇത് പ്രോട്ടീനും ഫൈബറൊക്കെ ധാരാളം ഉള്ളതാണ്. പിന്നെ ബ്ലഡ് ഷുഗർ കുറയ്ക്കാൻ പറ്റും. കിഡ്നി സ്റ്റോണിന് വരെ വളരെ നല്ലതാണ് ഈ മുതിര ഉപയോഗിക്കുന്നത്. പിന്നീട് ഞാൻ എടുത്തിട്ടുള്ളത് റാഗി അല്ലെങ്കിൽ മുത്താറി എന്ന് പറയും. ഇത് വളരെ കാൽസ്യം പ്രോട്ടീനും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അത് കൂടാതെ ഇത് നമുക്ക് ഫൈബറൊക്കെ കൂടുതലുള്ളതുകൊണ്ട് നിത്യം സ്ഥിരമായിട്ടിത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. വെയിറ്റ് ലോസിനും നല്ലതാണ്. പിന്നീട് ഞാൻ ഒരു കാൽ കപ്പ് ചെറുപയറാണ് വറുക്കാൻ എടുത്തിട്ടുള്ളത്. ചെറുപയർ ഇതുപോലെ ഒന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് അത് നമുക്ക് ഇതൊന്ന് മാറ്റാം. പിന്നീട് ഞാനതിലേക്ക് ഒരു കാൽ കപ്പ് ഉലുവയാണ് എടുത്തിട്ടുള്ളത്. ഉലുവ അതുപോലെ വളരെ നല്ലതാണ്. നമ്മൾ ഈ സമയത്തൊക്കെ ഈ കർക്കിടക മാസത്തിൽ ഉലുവ കഴിക്കുന്നതിന് നമുക്ക് ഷുഗറിനും പിന്നെ BPയും എല്ലാറ്റിനും വളരെ നല്ലതാണ്. ഈ വെയിറ്റ് ലോസിന് വരെ നല്ലതാണ്. അപ്പം ഉലുവ കുറച്ച് കൂടുതൽ കുറച്ചൊക്കെ കയ്പുണ്ടെങ്കിലും ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. അപ്പം ഉലുവ ഇതിൻ്റെ കൂടെ കൂട്ടണം. ഇനി ഞാനതിലേക്ക് അല്പം ജീരകമാണ് ഇട്ടിട്ടുള്ളത്. ഒരു വലിയ ടേബിൾ സ്പൂണ് ജീരകം മതി. ഒരു ടേബിൾ സ്പൂണ് ജീരകം അതിൻ്റെ കൂടെ വറുത്ത് കൂട്ടുന്നുണ്ട്. അത് ഇതുപോലെ ഒന്ന് പൊട്ടിത്തുടങ്ങും. അപ്പോൾ അതുവരെ അതൊന്ന് വറുത്തെടുക്കണം.
ഇനി അതിലേക്ക് ഞാനൊരു 1/4 കപ്പ് എള്ള്, കറുത്ത എള്ളാണ് ചേർത്തിട്ടുള്ളത്. അതൊന്ന് ചൂടാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. അത് ഇതുപോലെ തന്നെ അങ്ങനെ നല്ലോണം ഒന്നായിക്കഴിഞ്ഞാൽ അതൊന്നിങ്ങനെ അങ്ങനെ പൊട്ടി പൊട്ടി വരും. അത് വന്ന ശേഷം നമുക്ക് അതിലേക്ക് ഞാൻ അയമോദകം ആണ്, അത് 1 ടേബിൾ സ്പൂണ് അയമോദകം ആണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഇതൊക്കെ കഴിച്ച് എന്തെങ്കിലുമൊക്കെ അതിന് ദോഷങ്ങളുള്ളതൊക്കെ ഈ അയമോദകം വയറിന് വളരെ നല്ലതാണ്. അപ്പോൾ അയമോദകവും ഇതുപോലെ തന്നെ ഒന്ന് ചൂടാക്കി അതിൻ്റെ കൂടെ കൂട്ടാം. ഇനി അടുത്തത് കരിഞ്ജീരകമാണ്, ബ്ലാക്ക് ക്യുമിൻ സീഡ് എന്ന് പറയും. ഇത് വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉള്ള, അപ്പം എല്ലാം കൊണ്ടും വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ് ഈ കരിഞ്ജീരകം എന്ന് പറയുന്നത്. ഇനി ഞാൻ അതിൻ്റെ കൂടെ ചേർക്കുന്നത് വെളുത്ത എള്ളാണ്. കറുത്ത എള്ളും ചേർത്തു, കുറച്ച് വെളുത്ത എള്ളും ഇതിൽ ചേർക്കുന്നുണ്ട്. അത് ഇതുപോലെ തന്നെ ഒന്ന് ചൂടായി അതിങ്ങനെ പൊട്ടി വരുമ്പോൾ അത് നമുക്ക് മാറ്റാം. ഇനി ഞാൻ ആ ചൂടായ ചീഞ്ചട്ടിയിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂണ് നെയ്യാണ് ഒഴിച്ചിട്ടുള്ളത്. ഈ നെയ്യിലേക്ക് നമുക്ക് ഒരു മുറി നാളികേരം ചെരുകിയത് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ഇതിൽ ഒന്ന് വറുത്തിട്ടെടുക്കാം. ഇതിങ്ങനെ അധികം ചുവപ്പ് നിറാവുന്നവരൊന്നും വറുക്കേണ്ട കാര്യമില്ല, ഒന്ന് ചൂടാക്കിയാൽ മതി. ഇനി നമുക്ക് ആ പൊടിയെ വറുത്ത് വെച്ചതെല്ലാം ഒന്ന് തണുത്തതിന് ശേഷം നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാം. ഇതിൽ കുറച്ച് ആശാളി കൂടി വറുത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ആദ്യത്തെ അത് പൊടിച്ച് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു 3 സെറ്റായിട്ടാണ് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് ആ നാളികേരം നെയ്യിൽ വറുത്തിട്ടുള്ള നാളികേരത്തിൽ ഞാൻ ഇതുപോലെ കുറച്ച് ഏലക്ക കൂടി ഇട്ടിട്ടുണ്ട്. അതും ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ചതിന് ശേഷം നമുക്ക് ഈ പൊടിച്ച് വെച്ചിട്ടുള്ളതിലേക്ക് കൂട്ടാം. പിന്നെ ഞാനൊരു 4 ശർക്കര വെല്ലം എടുത്തിട്ടുണ്ട്. അതൊരു ഗ്ലാസ് വെള്ളത്തിൽ നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് അരിച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പം അതുമാക്കിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോഴിവിടെ കർക്കിടകത്തിന് ഉപയോഗിക്കാൻ പറ്റിയ മരുന്നുണ്ടയും കർക്കിടക കഞ്ഞി, അതായത് ഔഷധ കഞ്ഞിയൊക്കെ റെഡിയാക്കി. അപ്പം നിങ്ങളും ഇതുപോലെ എന്തായാലും ഉണ്ടാക്കി നോക്കുക. അപ്പോഴെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.